പണം ബൈ പ്രോഡക്റ്റ് ആണ്. നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവാണ്. നമ്മുടെ കഴിവ് എന്താണോ അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകും. സ്ട്രഗിളിങ് വരും, പ്രശ്നങ്ങൾ വരും, ഒരുപാട് ഇഷ്യൂസ് വരും. പക്ഷേ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്ന പണം ഓട്ടോമാറ്റിക്കായിട്ട് വരും.
പിന്നെ ഇതിന്റെയൊക്കെ അപ്പുറം അതെ,
പണത്തിന് വേണ്ടി വർക്ക് ചെയ്ത് നോക്ക്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നമ്മുടെ ശ്രുതി കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, അത് ഭയങ്കര വൈറലായിരിക്കുകയാണ്. അതായത് യൂട്യൂബ് റീച്ചിന് വേണ്ടി കല്യാണം കഴിച്ച ആൾക്കാരെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തും കണ്ടന്റ് ആക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആരാണ് ജൂബി ഇവരെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ തുടങ്ങിയത്? ഇൻഫ്ലുവൻസേഴ്സ് ആണോ? ഇൻഫ്ലുവൻസ് അതായത് പണ്ടൊക്കെ കലയുടെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞാൽ കഴിവായിരുന്നു. ഇപ്പൊ ആണോ?
അല്ല, ഇനിയിപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മളൊരു ഫോട്ടോ, കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം മോഡൽ അല്ല, social media model. Social media model അതെന്താ? ഒന്നുമില്ല. അപ്പോൾ ഡ്രസ് മേക്കപ്പ് ഇട്ട് വരും, ഡ്രസ്സ് ഇട്ട് വരും, അവളുടെ കുറച്ച് ഫോട്ടോസ് ക്ലിക്ക് ചെയ്തിടും, ഞാൻ മോഡലാണ്. അപ്പം ഒരാൾ ചോദിച്ചു, ഒരു ശരിക്കും റാമ്പ് വോക്ക് ചെയ്യുന്ന മോഡൽ ഒരു ദിവസം ഒരു ഇത് നമ്മുടെ മീറ്റിങ്ങിൽ സംസാരിച്ചപ്പം ഇവിടെ ചോദിച്ചു, എന്താ മോഡൽ ചെയ്യുന്നത്? ഞാൻ ഇൻസ്റ്റാഗ്രാം കണ്ടൻസ് ചെയ്യാറുണ്ട്, പ്ലസ് ഞാൻ മോഡലാണെന്ന് ചോദിച്ചു. അപ്പം ഈ ഇവർ ചോദിച്ചു, മോൾ ഏത് റാമ്പിലാണ് വോക്ക് ചെയ്തിട്ടുള്ളത്? ഞാൻ റാമ്പ് വോക്കൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഒരു റാമ്പ് വോക്ക് എന്ന് പറയുന്ന മോഡല് TVC അല്ലെങ്കിൽ പരസ്യങ്ങൾ പ്രിൻ്റ് ആണെങ്കിലും വീഡിയോ ആഡ്സിൻ്റെ മോഡൽസും ആണ്. പക്ഷെ ഇവരിപ്പോൾ മോഡൽസാ എത്രയോ പേരുണ്ട്. ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
അതിനിപ്പോൾ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിക്കുന്നത്. അതിനിപ്പോൾ എന്താ പ്രശ്നം? അങ്ങനെ ആയെന്ന് വെച്ചാൽ എന്താ പ്രശ്നം?
അല്ല, പക്ഷെ ഒരു ഇപ്പൊ റോജി ഒരു കണ്ടന്റ് പ്ലാൻ ചെയ്യുന്നു. റോജി അത് പ്രിപ്പയർ ചെയ്യുമായിരിക്കും. ചിലപ്പോൾ റോജിയുടെ കയ്യിൽ ആ കണ്ടന്റ് ഉണ്ടായിരിക്കും. റോജി പ്രിപ്പയർ ചെയ്തില്ലെങ്കിലും റോജിക്ക് ആ കണ്ടന്റ് തലയിലുണ്ട്, റോജി അത് ചെയ്യാൻ പറ്റും. പക്ഷേ ആ വീഡിയോ റോജി കൊടുക്കുന്നൊരു എഫേർട്ടുണ്ട് ആ വീഡിയോയ്ക്ക് വേണ്ടി. പക്ഷെ ആ ഒരു എഫേർട്ടും ഇല്ലാതെ ഒരാൾ വന്ന് നിന്ന് ചിരിച്ച് രണ്ട് ഡാൻസ് കളിക്കുന്നത് വീഡിയോയ്ക്ക് ഭയങ്കര റീച്ചായിരിക്കും.
അതെ.
അതെ. പക്ഷെ ജൂബി ഈ റോജി പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി.
അപ്പോ
അതായത് അതിനൊക്കെ ഇത് എന്താ പറയാ, മീഡിയകളല്ലേ ഇത് നിയന്ത്രിക്കേണ്ടത്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നവർക്ക് പൈസ കൊടുക്കണ എന്തിനാ?
അല്ല, ഞാൻ ചോദിച്ചു രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, അതിനിപ്പോ എന്താ ഞാൻ പറയട്ടെ, നമുക്ക് ഇവിടെ ഈ പറയുന്ന സോഷ്യൽ ഇൻഫ്ലുവൻസ് പറഞ്ഞ ഒരു മാനദണ്ഡങ്ങളില്ല, ഒരു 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 ഒന്നുമില്ല.
കഴിവിന് വേണ്ടേ പൈസ കൊടുക്കണ്ടേ?
ഒരാളൊരു ഫോട്ടോ ഇട്ടാൽ തന്നെ അതാ നമ്മുടെ കയ്യിൽ പൈസ വാങ്ങിച്ചിട്ടല്ലല്ലോ വ്യക്തി ഇടുന്നത്, അത് അവനിടുന്നു, ചിലർ ഹാഫ് നോട്ട് ഇടുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അതിനിപ്പോ എന്താ പ്രശ്നം? അത് ഓരോരുത്തരല്ലേ. ഞാൻ കേട്ടെ, ഇപ്പൊ ഞാനൊരു എൻ്റെ ഒരു വീഡിയോ ഇട്ടു, എനിക്ക് ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല ഇത് എത്ര പേര് കാണണം, എത്ര മില്യൺ ആൾക്കാർ കാണണമെന്ന്. ഇത് കാണുന്ന ഓരോരുത്തരും വെച്ചിട്ടാണ് ഇത് വിലയിരുത്തുന്നത്. ഞാനിപ്പോ നല്ല ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് ഭയങ്കര കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത സാധനം ഇട്ടു, ആൾക്കാർ കാണുന്നില്ല. ഞാൻ വെറുതെ ഇങ്ങനെ നിന്ന് വെറുതെ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇട്ടു, ആൾക്കാർ കണ്ടു. അപ്പൊ ഇത് ആരുടെ പ്രശ്നം?
അല്ല, അപ്പം ഈ ഓഡിയൻസ് എന്ന് പറഞ്ഞ ആൾ വിഭാഗമുണ്ടല്ലോ, സൊസൈറ്റി കാണുന്നത് ഈ പറയുന്ന നമ്മളെപ്പോഴും പറയുന്ന കാര്യം നെഗറ്റിവിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഇത് കാണണ്ട, ഇത് കാണണം എന്ന് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ?
ഞാൻ ഇപ്പോൾ ഒരു നല്ലൊരു ഉദാഹരണം പറഞ്ഞതിന്, അതായത് എൻ്റെ ഇന്റർവ്യൂസിൽ ഞാൻ ഏറ്റവും അധികം എടുത്തിരിക്കുന്നത് എന്റർടൈൻമെന്റ് ഇന്റർവ്യൂസാണ്.
ആ. ഉം. ഉം.
അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, മട്ടാഞ്ചേരി മാർട്ടിൻ, അറിയാലോ, നമ്മുടെ ഇവൻ
<laughs> ആ. ആർട്ട് അറിയാം. ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണന്റെ ഒക്കെ ആദ്യത്തെ ഇന്റർവ്യൂ നമ്മളാണ് എടുക്കുന്നത്.
ആ.
ഉം ഉം.
ഉം.
ഉണ്ണിക്കണ്ണനെ പാലക്കാട് നിന്ന് വിളിച്ചു വരുത്തി എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, നീ
ആ.
ഉം.
എന്തിനാ ഉണ്ണിക്കണ്ണൻ എടുക്കുക, അവൻ ഇവൻ ആരെ എന്തൊക്കെ ചോദിച്ചപ്പോൾ, കാരണം അവന് വണ്ടിക്കാശ് പോലും ഇല്ല അനു.
ഉം. ഉം.
ഉം.
അപ്പം നമ്മൾ ഇവിടുന്ന് പേയ്മെന്റ് അയച്ചു കൊടുത്ത് അവന് ചേട്ടാ എനിക്ക് പണിക്ക് പോകണം. ഞാൻ പറഞ്ഞു നീ വാ. അവൻ്റെ സോഷ്യൽ മീഡിയ പേജ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന് ക്ലിക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
ഈ നമ്മുടെ ഈ ഫ്ലോറിലാണ് വന്നത്.
അതെ.
അപ്പോൾ എന്നിട്ട് അവന് ഞാൻ പൈസ അയച്ചു കൊടുക്കുന്നു, അവനെ ഇവിടെ വിളിച്ചു വരുത്തുന്നു, അവന് ഫുഡ് വാങ്ങിച്ച് ഇവിടെ കൊണ്ടിരുന്നു. ഒന്നുമില്ല, അവൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അവന് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത് അവനെ സംസാരിപ്പിച്ച് കണ്ടന്റൊക്കെ എടുത്ത് ഇന്ന് അവൻ വേറെ ലെവലിൽ പോയി.
ഉം.
എന്താ കണ്ടന്റ് അവൻ്റെ, എന്താ കണ്ടന്റ് അവൻ്റെ? ഒന്നുമില്ല. ഇനി എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, എടാ ഈ അലിൻ ജോസ് പെരേനെ പോലുള്ള തലയ്ക്ക് വട്ടമുള്ളവൻ്റെ ഒക്കെ ഇന്റർവ്യൂ എടുക്കേണ്ട ആവശ്യം നിനക്ക് എന്താ? എന്നെ ഒരുപാട് ആൾക്കാർ തെറി വിളിച്ചിട്ടുണ്ട്. കാരണം മില്യൺ വ്യൂസ് ആണ് വരുന്നത്, മനസ്സിലായി? ഒരുപാട് ആൾക്കാർ തെറി വിളിച്ചിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനൊരു പോസിറ്റീവ് മനസ്സിലായെന്ന് പറയുമ്പോൾ, അലിൻ ജോസ് ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ കാണുന്ന ഇവന്റെ വീഡിയോയാ,
ഉം.
അതെ.
ഉണ്ണിക്കണ്ണന്റെ വീഡിയോയാ, മനസ്സിലായി? മട്ടാഞ്ചേരി മാർട്ടിന്റെയും ഈ ആറാട്ടണ്ണന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു എന്റർടൈൻമെന്റ് വീഡിയോയിൽ ഇതെടുത്ത് നോക്കിയിട്ട് ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുക.
എടാ, എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സും എന്റർടൈൻമെന്റ് ലെവലൊക്കെ ഇപ്പൊ മാറി.
മാറി.
ഇനി ഈ സാറ്റലൈറ്റ് ചാനലിൽ കാണുന്ന വീഡിയോസ് എടുത്ത് നോക്കിക്കോ,
അതാ ഞാൻ ചോദിച്ചത്.
ഉം.
ബോഡി ഷെയ്മിങ്, കളർ ഡിസ്ക്രിമിനേഷൻ, പ്രായമായവരെ വെച്ച് കളിയാക്കൽ, ഈ വീഡിയോയുടെ സാറ്റലൈറ്റ് കോമഡിയിൽ വരുന്നത്.
ഉം.
ഇതൊന്നുമില്ലാതെ ഇവന്മാർ ഇവിടെ ഇരുന്ന് പൊട്ടത്തരം കാണിച്ച ആൾക്കാർ ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജുബി. അപ്പൊ നമ്മളിതിനെ എങ്ങനെ വിലയിരുത്തണ്ടേ? അപ്പൊ ഈ കണ്ടന്റ് എന്ന് പറയുന്ന ഒരാളുടെ ആസ്വാദനവുമായി ബന്ധപ്പെട്ടായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ കറക്റ്റ് ആ പോയിന്റ് ആയിരിക്കും. അതായത് ഈ തോട്ട് പ്രോസസ്സേ മാറി, ആസ്വാദനം എന്ന് പറയുന്ന സാധനം ആ ലെവലേ മാറി.
ഉം. അതുകൊണ്ടാണ്.
എന്ന് that means ആളുകൾ ഫ്രസ്ട്രേറ്റഡാ.
ഉം.
കാണുന്ന സോഷ്യൽ മീഡിയ നിരന്തരം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഫ്രസ്ട്രേറ്റഡാ, അവര് ഡിപ്രഷനിലാ, മനസ്സിലായോ? അപ്പൊ അവർക്ക് വേണ്ടത് ഈ പറയുന്ന ആർട്ട് പരമായ കലകളോ അല്ലെങ്കിൽ വളരെ പഠിച്ചെടുക്കുന്ന കലാരൂപങ്ങളോ ഒന്നുമല്ല അവർക്ക് വേണ്ടേ.
ഒന്നല്ല.
അവർക്ക് വേണ്ടത് അവരുടെ ഫ്രസ്ട്രേഷൻ മാറണം. അവരെക്കാളും ലോക്കലായിട്ട് നിൽക്കുന്ന ഒരുത്തൻ നിന്ന് കോപ്രായങ്ങൾ കാണിക്കും, മണ്ടത്തരങ്ങൾ കാണിക്കും, അതിന്റെ കമന്റ് വാങ്ങിച്ച് പുളങ്കിതമാവുന്ന എത്ര പേരുണ്ട് രവി ഇവിടെ.
അല്ല, ഇപ്പൊ റോജിക്ക് മറ്റേ ശ്രുതി പറഞ്ഞ പോയിന്റ്, അതായത് യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി കല്യാണം കഴിച്ചവരുണ്ടെന്ന് പറയുന്ന ടോപ്പിക്കിനോട് ആ റോജിന്റെ ടേക്ക് എന്തായിരിക്കും?
ആ, അതിന് നമുക്ക് കുറച്ച് മാന്യതയുണ്ട്.
അതെ.
അതിനു വേണ്ടി തുണി ഊരി ഈ പറയുന്ന മാസ്റ്റർബേഷൻ പോലുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരോ, ഇനി അതിനു വേണ്ടി സെക്ഷൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോ, സണ്ണി ലിയോൺ എന്താ മറ്റേത് കുറച്ച് അഭിമാനമുള്ള കാര്യമല്ലേ? അവന് സോഷ്യൽ മീഡിയ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അവനൊരു വിവാഹം കഴിക്കുന്നു. എന്നിട്ട് നമ്മുടെ സാധാരണ പണ്ട് കാലങ്ങളിലെ എത്തിനോട്ടം, ഒളിഞ്ഞു നോട്ടം, ആ സാധനം ഇപ്പൊ ഫോണിൽ നമ്മൾ എത്തി നോക്കിക്കൊണ്ടിരിക്കുക. ഈ സാധനമാണ് ഇവന്മാർ പ്രൊവൈഡ് ചെയ്യുന്നത്. പലതും അവിടെ ഇവിടെ കണ്ടന്റ് ഇട്ട് കൊടുത്ത് പല ഇമോഷൻസ് പലതും ഫേക്ക് ചെയ്തിട്ടാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
അല്ല,
ഇപ്പൊ ഈ ബിഗ് ബോസിൽ ജാസ്മിൻ വന്നു. ജാസ്മിന്റെയും ഗബ്രിന്റെയും റിലേഷൻഷിപ്പ് നമ്മൾ ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്തു. ആ കുട്ടി അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ പല. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും എവിടെയുണ്ട്? അവർ ഒരുമിച്ച് ഇപ്പൊ റഷ്യയിലാണുള്ളത്.
ഒരുമിച്ചാണ് ഫ്രണ്ട്സ്.
അവർ പല പല നാടുകളിൽ പോകുന്നു, ഒരുമിച്ച് നടക്കുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി അവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ they can achieve something.
പൈസ കിട്ടുമായിരിക്കാം, യൂട്യൂബിൽ നിന്നാണെങ്കിലും ഇൻസ്റ്റയിലായിരിക്കും. അതുപോലെ എനിക്ക് ഈ പറഞ്ഞ കല്യാണവും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് പൈസ കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നന്നായി ജീവിക്കാൻ പറ്റുമെങ്കിൽ, നമ്മുടെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഒരുമിച്ച് നിന്നൂടാ? ഇത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പം ഒരു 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 ഈ ബെറ്റിംഗ് ആപ്സിൻ്റെ സംഭവം വന്നിട്ട് ഒരു 3-4 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ പൂട്ടി. അപ്പം അത് ഈ പറയുന്ന എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ആ ബെറ്റിംഗ് ഇങ്ങനത്തെ ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യരുത്, കാരണം ഇത് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇത് എന്തായാലും നിനക്ക് പണി കിട്ടും. പക്ഷേ ഈ കൊടുക്കുന്ന പൈസ, അതായത് ആ വാഗ്ദാനം നൽകുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ബിയർ എമൗണ്ടാണ്. ഒന്ന് ആലോചിച്ച്, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ അനുവിന് അര ദിവസം പോലും വേണ്ട. ആ അര ദിവസം കൊടുക്കുന്ന അനുവിന് കിട്ടുന്നത് 80,000 1 ലക്ഷം രൂപയാണ്.
അതായത് ഇപ്പൊ ഇങ്ങനെ എടുത്ത് നോക്ക്, നമ്മൾ മൂന്നുപേരിരിക്കുന്ന ചർച്ചയിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് സംസാരിച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ച വീഡിയോസ് ഒന്നും ഓടിയിട്ടില്ല ആണല്ലോ. നമുക്ക് മൂന്നുപേർക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. പക്ഷെ നമ്മളിരുന്ന് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഇമോഷനുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട, നമ്മുടെ പ്രീവിയസ് ഇതായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞിട്ട് ഇവിടെ ഓടിയിട്ടുണ്ട്. മില്യൺ വ്യൂസ് അടിച്ചിട്ടുണ്ട്. മില്യൺ വ്യൂസ് അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ട്.
അത് എങ്ങനെ സംഭവിക്കുന്നത്? ഇത് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇപ്പൊ ഇവര് നമ്മൾ പല വീഡിയോസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേറെ പണിയില്ലെന്ന് പറയുന്നവനും ഈ വീഡിയോ കണ്ടിട്ട് പോകുന്ന ആൾക്കാരാ.
ഇപ്പോഴത്തെ മനുഷ്യർക്ക്, അതായത് എന്നെക്കാളും ബെറ്റർ ആയിട്ട് ഒരാള് കയറി പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ വീഡിയോ കാണാനല്ല ഈ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടം.
അപ്പൊ താല്പര്യമില്ല.
നമ്മളെക്കാളും ആരാണ് അടിച്ച് അധപ്പതിച്ച് ആരാണോ കിടക്കുന്നത് അവന്റെ വീഡിയോസ് കാണാനും അവൻ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് അറിയാനും.
ഇപ്പൊ നാട്ടിൽ ഒരു വിലയില്ല, നാട്ടുകാരും വീട്ടുകാരും മൊത്തം കുറ്റം പറഞ്ഞ് ചീത്തയും പറഞ്ഞ് സങ്കടപ്പെട്ട് വിഷമിച്ച് ഗതി കെട്ടിയിരിക്കണ ഒരുത്തൻ അലിൻ ജോസിന്റെ വീട് കാണുമ്പോണ്ടാകുന്ന പോസിറ്റീവ് എന്ന് ജുബി പറഞ്ഞു.
എന്നെക്കാളും വലിയ ദുരന്തം അവിടെ ഉണ്ടല്ലോന്ന്.
എന്നെക്കാളും വലിയൊരു ഒരുത്തൻ അവിടെ കിടന്ന് സോഷ്യൽ മീഡിയ കിടന്ന് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി ആൾക്കാർ പോകുന്ന ആൾക്കാർ മൊത്തം തെറി വിളിച്ച് നാണം കെടുത്ത ആൾക്കാർ മൊത്തം കോളേജിലോട്ട് വിളിച്ചു വരുത്തി നാണം കെടുത്തി നാറ്റിച്ച് വിട്ടിട്ടും അവൻ തൊലിക്കട്ടിയായിട്ട് കിടക്കുന്ന അവനൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം പറയാണ്, എന്നെ ടിനി ടോം ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വനിതാ തിയേറ്ററിൽ വന്ന് റിവ്യൂ പറയണമെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ
ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ, അപ്പൊ ജുബിന്ന് ആലോചിച്ച് നോക്കിയേ, ജുബി it's A Motivation.
റീച്ച് ടിനി ടോമിനും വേണ്ടത് റീച്ചാ.
അത് മനസ്സിലാക്ക്. ഈ പറയുന്ന അലിൻ ജോസ് ആണെങ്കിലും ഉണ്ണിക്കണ്ണനാണെങ്കിലും ഈ പറയുന്ന എല്ലാവരും നമ്മൾ കാണും ഇതിങ്ങനെയല്ല. Motivation, real motivation. ഒന്നുമില്ലായ്മയെന്നും എങ്ങനെ കയറി വരാം, എങ്ങനെ ആസ്വാദനം കൊടുക്കാം, ഫേക്ക് അടിക്കാതെ എങ്ങനെ സ്വന്തം കഴിവില്ലായ്മേനെ എങ്ങനെ കഴിവാക്കി മാറ്റാം എന്ന് പറയുന്ന സാധനമാണ്. ഒരുത്തൻ ജീവിതം മടുത്ത് നിൽക്കുന്ന ഒരുത്തനെ നമ്മൾ പോയിട്ട് പറയാ, എടാ നീ ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ഇതൊക്കെ മാറുമെന്ന് പറയുന്നതാണോ ഇവന്റെ വീഡിയോ നീ കാണുന്നതാണോ അവന് ഏറ്റവും സന്തോഷം കിട്ടുന്നത്? ആ വീഡിയോ കാണുമ്പോഴാണ് അതിലിത്ര റീച്ച്.
പിന്നെ നമ്മളെ പോലുള്ള മീഡിയാസിനും വേണ്ടത് റീച്ചാണ്. അപ്പൊ ഈ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇടുന്ന റീച്ച് ഉണ്ടാക്കുന്നവന്മാര് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു, നമ്മളും റീച്ച് ഉണ്ടാക്കുന്നു. ഇപ്പൊ സൊസൈറ്റി മാറിപ്പോയി, എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് മാറിപ്പോയി. ആൾക്കാരിപ്പൊ പുതിയ പുതിയ സാധനങ്ങളുടെ പുറകെയാണ് അല്ലേ? ഇപ്പൊ റീലും കണ്ട് മടുത്തു തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഇപ്പൊ തോണ്ടി തോണ്ടി നമുക്ക് ആ സെക്കൻഡ്സ് അയ്യോ വേണ്ട ഇങ്ങനെ പോന്നെ കഥകളി ആര് കാണുന്നിപ്പോ?
കഥകളി കണ്ടിട്ടുണ്ടോ ജുബി?
കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു എല്ലാ ദിവസവും കഥകളി കാണാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
ഇല്ല, ഒരു ലക്ഷം കണ്ടിട്ടുണ്ട്.
ഇല്ല, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടോ? ഞാൻ ഏതോ പറയാൻ
മടുപ്പാവുന്നുണ്ട് പെട്ടെന്ന്.
അല്ല, എനിക്ക് അത് കൃത്യം
പറ്റൂലായിരിക്കും.
അല്ല.
അറിയത്തില്ല എന്താണ് ഫോം, എന്താ അതിന്റെ
ഒന്ന് ആലോചിച്ചേക്ക്, നമ്മുടെ ആർട്ട് രൂപങ്ങളൊന്നും അതിന് കഥകളി നമ്മൾ കണ്ടിട്ടില്ല, പല കലാരൂപങ്ങളും നമ്മൾ കണ്ടിട്ടില്ല,
ആ
കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല. ഇപ്പൊ കളരിപ്പയറ്റ് മൊത്തം ഇരുന്ന് കണ്ടിട്ടുള്ള ആരുള്ളൂ ഇവിടെ?
അത് കണ്ടിട്ടില്ല,
പാറയും മക്കള ജൂബി കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ കാണുന്നത് ആരാ?
ഞാൻ
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല ഒരു കളരിപ്പയറ്റ് മൊത്തം ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഈ ആർട്ട് ഫോം കാണുന്ന ആരാ? ഇപ്പൊ മേതിൽ ദേവികയുടെ ഡാൻസ് ഇരുന്ന് ഒരു 10-15 മിനിറ്റ് അരമണിക്കൂർ കാണാൻ ശേഷിയുള്ളവരെ ഡാൻസ് പഠിച്ച ആൾക്കാരെ എനിക്ക് കണ്ടാ ഇഷ്ടപ്പെടും. ജൂബിക്ക് സഹിക്കാൻ പറ്റുമോ?
ഭരതനാട്യം കുച്ചിപ്പുടി ഒന്നും ചിന്തിക്കാനേ പറ്റൂല കാണാൻ.
പറ്റത്തില്ല. അതിന്റെയാണ്.
അപ്പൊ പക്ഷെ ഉണ്ടല്ലോ, പക്ഷെ ഈ പറയുന്ന ഇപ്പം കണ്ടന്റ് ക്രിയേഷൻ, ഇപ്പം ചില പയ്യന്മാരുണ്ട്, ചൂരൽ എന്ന് പറഞ്ഞ സാഫ് ബോയ് എന്ന് പറയുന്ന ടീമുണ്ട്.
അതൊക്കെ അസാധ്യ കണ്ടന്റ്സ് ആണ്.
അത് അവരൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന മറ്റ് പലരും ഈ കണ്ടന്റ് എന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം ഒരു ബ്ലോഗർ, അയാളുടെ വീഡിയോയ്ക്ക് റീച്ച് ഇല്ലെന്ന് പറഞ്ഞിട്ട് അയാളും ഭാര്യയും തമ്മിൽ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അതെങ്ങനെ കണ്ടന്റ് ആക്കുമെന്ന്? ഇപ്പം എൻ്റെ മകളെ കണ്ടോ, അമ്മയെ കണ്ടോ, ഞങ്ങളുടെ വീഡിയോ കണ്ടോ, ഒക്കെ കണ്ടന്റാ. അവരെല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ട്, അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അവരുടെ വീട്, അതൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ എൻ്റെ ഭാര്യയോട് ഞാൻ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞ ഫേക്ക് കണ്ടന്റ് ഇടുന്ന അത് റീച്ച് ഉണ്ടാക്കാൻ അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അതൊന്നും അധികകാലം ഓടില്ല ജൂബി. എപ്പോഴും കഴിവിനൊരു അടിത്തറ അടിസ്ഥാനമൊക്കെ ഉണ്ട്. അത് ഒത്തിരി നാൾ കഴിഞ്ഞാലും ആ കലാകാരനെ നമ്മൾ അംഗീകരിക്കുകയും ഓർത്തിരിക്കുകയും ഒക്കെ ചെയ്യും. ഇവരൊക്കെ ആരെങ്കിലും ഓർത്തിരിക്കുമോ ഒരു 10-15 വർഷങ്ങൾക്കപ്പുറം?
ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട് ജുബി. ഈ കലാകാരന്മാർ ഒരിക്കലും അംഗീകാരത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യരുത്. അവരുടെ കലേനെ ഫോക്കസ് ചെയ്ത് മാത്രം പോവുക. പക്ഷേ ഇപ്പോഴത്തെ പല കലാകാരന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്നെ അത് നോക്കുന്നില്ല, എന്നെ ആരും അന്വേഷിക്കുന്നില്ല, അവൻ്റെ ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യത്തുള്ളൂ.
അവൻ്റെ കലയുമായിട്ട് അവൻ എക്സ്പ്ലോർ ചെയ്ത് പോയാൽ രക്ഷപ്പെടും. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി നിൽക്കുക, നമ്മളത് ചെയ്തങ്ങ് പോവുക. അതായത് നമ്മൾ സോഷ്യൽ മീഡിയ നമുക്ക് ഇത്ര ലൈക്ക് കിട്ടി, ഇത്ര വ്യൂസ് കിട്ടി, ഇതൊന്നും കാര്യമില്ല. ഒരിക്കൽ ഈ സാധനം ക്ലിക്കാവും, അല്ലെങ്കിൽ നമ്മൾ ഫേക്ക് ചെയ്യണം. ഫേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പെട്ടെന്ന് കയറി പോവാം.
ഈ പറഞ്ഞ പോലെ തിരിച്ചു.
അനുഭവം പറഞ്ഞാൽ ഈ കയറിപ്പോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റയടിക്കായിരിക്കും താഴെ വീഴുന്നത്. മനസ്സിലായി? മുഴുവനും ഡാമേജ് ആവും.
ഈ ഫെയിം അല്ലെങ്കിൽ പ്രശസ്തി എന്ന് പറഞ്ഞത് ഒരിക്കലും നമ്മൾ ഫെയിമിന്റെ പുറകെ പോകാൻ പാടില്ല. ഫെയിം നമ്മുടെ പുറകെ വരിക ചെയ്യേണ്ടത്. അങ്ങനെ വരുന്നതിന് മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ.
അതായത് നോർമൽ എന്ന് പറയുന്നത് പണം എന്ന് പറയുന്ന ഒരു വസ്തു ബൈ പ്രോഡക്റ്റാണ്. നമ്മുടെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് പണത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുന്നത്. അല്ല, പണം ബൈ പ്രോഡക്റ്റാണ്. നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഴിവാണ്. നമ്മുടെ കഴിവ് എന്താണോ അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാം. സ്ട്രഗിളിങ് വരും, പ്രശ്നങ്ങൾ വരും, ഒരുപാട് ഇഷ്യൂസ് വരും. പക്ഷേ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്ന പണം ഓട്ടോമാറ്റിക്കായിട്ട് വരും.
പിന്നെ ഇതിന്റെയൊക്കെ അപ്പുറം അതെ, പിന്നെ ഇതിനോടൊപ്പം
പണത്തിന് വേണ്ടി വർക്ക് ചെയ്ത് നോക്ക്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതാണ്.
തന്നെ നമ്മളും നല്ലത് ഡിസൈഡ് ചെയ്യണം. ഇപ്പൊ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ തീരുമാനിക്കണം ഞങ്ങൾ കഴിവിനെ പ്രതിഫലം കൊടുക്കുള്ളൂ, അല്ലാതെ റീച്ചിനല്ല പ്രതിഫലം, അല്ലെങ്കിൽ കമന്റ് എത്രത്തോളം വരുന്നതിനല്ല പ്രതിഫലം ഇന്ന് യൂട്യൂബും അങ്ങനെയുള്ള മീഡിയാസ് ഒക്കെ തീരുമാനിക്കണം. പക്ഷെ അങ്ങനെ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളടക്കമുള്ള പ്രോഗ്രാംസിന് പോലും റീച്ച് കിട്ടത്തില്ല.
അല്ല,
കാരണം കമന്റുകൾ എത്രത്തോളം വരുന്നോ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് പൈസ വരുന്നത്.
അല്ല, ഈ പറയുന്ന ഈ അവരുടെ അൽഗോറിതം ചേഞ്ച്ഡ് ആയിട്ടുണ്ട്.
ചേഞ്ച്ഡ് ആയിട്ടുണ്ട്. ആ
അവരുടെ അൽഗോറിതം, സോഷ്യൽ മീഡിയ മെറ്റായുടെ അൽഗോറിതം ചേഞ്ച്ഡ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ വ്യൂവർഷിപ്പിന് മാത്രമായിരിക്കില്ല ഇനിയും മോണിറ്റൈസേഷൻ വരുന്നത്.
ആ വരുന്നത്. ആ,
അതിന് ആ വീഡിയോയിൽ എത്ര ഇൻട്രാക്ഷൻസ് ഉണ്ടെന്ന് അവർ നോക്കും.
ഈ ഇന്ററാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഈ കമന്റ് അല്ലേ?
അല്ല, ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ കമൻറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ആ റിട്ടൻഷൻ എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്.
ആ ആ
അതായത് നിങ്ങളിപ്പോൾ 1 മിനിറ്റ് കണ്ടാലും അത് വ്യൂവർഷിപ്പിൽ വരും.
ആ
1 മിനിറ്റ് വ്യൂസ് ഉണ്ട്, 3 മിനിറ്റ് വ്യൂസ് ഉണ്ട്, ടോട്ടൽ വ്യൂസ് ഉണ്ട്.
ഓക്കെ. ആ ആ
റിട്ടൻഷൻ എന്ന് പറയുന്നത് ആ വീഡിയോ അനു എത്ര മിനിറ്റ് ആ വീഡിയോയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. 10 മിനിറ്റ് വീഡിയോ 5 മിനിറ്റ് അനു കണ്ടിട്ടുണ്ടോ, അതാണ് റിട്ടൻഷൻ.
ഓക്കെ.
ആവറേജ് ടൈം എത്ര കാണും, ജസ്റ്റ് കണ്ടുപോയാൽ പോരാ.
ജസ്റ്റ് കണ്ടുപോയാ പോരാ.
പ്ലസ് ഇത് നിങ്ങൾക്ക് അനുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ അനു അനുവിൻ്റെ സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യത്തുള്ളൂ.
ചെറുത്
മനസ്സിലായോ? യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ അനു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അനു ആ ലിങ്ക് കോപ്പി ചെയ്തു അനു സ്റ്റാറ്റസെങ്കിലും ആക്കും, അല്ലെങ്കിൽ നൈസ് വീഡിയോ എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലെങ്കിലും ഇടും.
ഇടും.
ഇതാണ് അനു ആ വീഡിയോയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ടൈം.
യെസ്.
ആ ഇൻവെസ്റ്റ് ടൈം ഉണ്ടെങ്കിലേ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്ന ആഡുകൾ അവർക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, എന്നാലേ ഈ സോഷ്യൽ മീഡിയ ഈ കണ്ടന്റ് ക്രിയേറ്റർക്ക് പൈസ കൊടുക്കത്തുള്ളൂ.
ഈ ക്രൈറ്റീരിയാസ് ഒക്കെ ചേഞ്ച് ആവും.
ചേഞ്ച് ആവും. ഈ പറഞ്ഞ പോലെ ഇതെന്താണ് നെക്സ്റ്റ് സോഷ്യൽ മീഡിയ ചിന്തിക്കുന്നതല്ലേ, ഇനി എന്താണ് നെക്സ്റ്റ് കൊണ്ടുവരാൻ പറ്റുക.
പിന്നെ
ഇപ്പം റീലുകൾക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആപ്പ് വരാൻ പോവാ ഇൻസ്റ്റാഗ്രാമിൻ്റെ, ഓൺലി ഫോർ റീൽസ്. അപ്പം ഈ പറയുന്ന സെൻസിറ്റീവ് കണ്ടന്റുകളുടെ പ്രളയമാണ് ഇൻസ്റ്റാഗ്രാമിനകത്ത്. അപ്പം ഈ പറയുന്ന സെൻസിറ്റിവിറ്റി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സെൻസിറ്റിവിറ്റി ലോ മതി, സെൻസിറ്റിവിറ്റി മോർ വേണം, മീഡിയം മതി, ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതനുസരിച്ച് മാറും. പക്ഷേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതനുസരിച്ച് മാറുന്നുണ്ടോ എന്ന് കാരണം എത്രയോ പേര് ഇവിടെ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട് തുണി അഴിച്ചാൽ വ്യൂവർഷിപ്പ് കൂടുമെന്ന്.
കൂടും.
ആ സമൂഹം അപ്പം ആ ചിന്തയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് പണിയെടുക്കാൻ വയ്യ.
സോഷ്യൽ മീഡിയയിൽ എൻ്റെ കുറവുകൾ എന്താണോ അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ഫ്രസ്ട്രേഷൻസ് എന്താണോ അത് കൃത്യമായിട്ട് അനുപമയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അനുപമ സക്സസ് ആവും. അല്ലാതെ ഈ പറയുന്ന കലയ്ക്കോ കഴിവിനോ ഒന്നും എനിക്ക് തോന്നുന്നില്ല സോഷ്യൽ മീഡിയയിലോട്ട് വരണ്ട, അത് നടപടിയാവണ കാര്യമില്ല. അതിനുവേണ്ടി പേജുകളും കാര്യമൊക്കെ ഉണ്ടാവും, അത് തിരിച്ചറിയുന്ന ആളുകളുണ്ടോ ഒക്കെ ശരിയാണ്. പക്ഷേ ഈ പറയുന്ന ഹ്യൂജ് റീച്ചും വ്യൂസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുറച്ച് ഫേക്ക് കണ്ടന്റുകളും ഫേക്ക് ഡിവോഴ്സുകളും ഫേക്ക് ഗർഭം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചാൽ റീച്ച് അടിക്കും.